Hello guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ യു എ ഇയിലോട്ട് ജോബുകളും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നവരാണോ? അതായത് ലോജിസ്റ്റിക് ഫീൽഡിലോട്ടെല്ലാം ജോബുകളും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് യു എ ഇയിലെ തന്നെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു കമ്പനിയാണ്, അതായത് ലോജിസ്റ്റിക് ഫീൽഡിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു കമ്പനിയാണ് അരാമെക്സ് എന്ന് പറയുന്നത്. അരാമെക്സ് കമ്പനിയിലോട്ട് ഇപ്പോൾ നിരവധി ജോബ് വേക്കൻസികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് ഇപ്പോൾ ഈ ജോബ് വേക്കൻസികളും കാര്യങ്ങളെല്ലാം തന്നെ അവർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ലോജിസ്റ്റിക് ഫീൽഡിലോട്ട് ജോബുകളും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ ജോബ് വേക്കൻസികൾ കണ്ടെത്തേണ്ടത്, എങ്ങനെയാണ് ഏത് വെബ്സൈറ്റിലൂടെയാണ് ഈ ജോബ് വേക്കൻസികൾ കണ്ടെത്തേണ്ടത്, എങ്ങനെയാണ് ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സമയം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ വന്നിരിക്കുന്ന ജോബ് വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പറേഷൻസ്, മാനേജ്മെന്റ്, ലോജിസ്റ്റിക് ഫീൽഡിലോട്ടുള്ള ജോബ് വേക്കൻസീസ് എല്ലാമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഗൈസ്, അതിനായിട്ട് ജസ്റ്റ് ഗൂഗിൾ ഒന്ന് ഓപ്പൺ ആക്കുക. ഗൂഗിൾ ഓപ്പൺ ആക്കിയതിന് ശേഷം അരാമെക്സ് കരിയേഴ്സ് എന്ന് ടൈപ്പ് ചെയ്യുക. അരാമെക്സ് കരിയേഴ്സ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പണായി വരുന്നത്. ഇതിന്റെ അകത്ത് ആദ്യമേ കാണുന്ന അരാമെക്സിന്റെ ഒരു കരിയർ പേജിന്റെ ലിങ്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അരാമെക്സിന്റെ കരിയർ പേജിന്റെ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പണായി വരുന്നത്. ഈ കാണുന്നതാണ് അരാമെക്സിന്റെ ഒഫീഷ്യലായിട്ടുള്ള കരിയർ പേജ്. ഇതിന്റെ അകത്താണ് അവരെല്ലാ ജോബ് വേക്കൻസികളും അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇതിൽ കാണുന്ന വ്യൂ ഓപ്പർച്യൂണിറ്റീസ് ക്ലിക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിന്റെ അകത്ത് ഇപ്പോൾ അരാമെക്സിൽ നിലവിലുള്ള എല്ലാ ജോബ് വേക്കൻസികളും കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് യു എ ഇയിലെ ജോബ് വേക്കൻസികൾ എങ്ങനെയാണ് ഫിൽട്ടർ ചെയ്തെടുക്കേണ്ടത് എന്ന് നോക്കാം. അതിനായിട്ട് മുകളിൽ കാണുന്ന ലൊക്കേഷനിൽ ജസ്റ്റ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുന്ന സമയത്ത് യു എ ഇയിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ജോബ് വേക്കൻസികളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എന്തൊക്കെ ജോബ് വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത്, എന്നാണ് ആ ജോബ് വേക്കൻസികൾ അവർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ജസ്റ്റ് ഒരു ജോബ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഒരു ജോബ് ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്ക് ജോബ് ടൈറ്റിൽ, ജോബ് ഡിസ്ക്രിപ്ഷൻ, ആ ജോബ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഡേറ്റ്, അതുപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ സ്കിൽസും കാര്യങ്ങളെല്ലാം തന്നെ അവരിവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് കാണാം. ഇതെല്ലാം നമുക്ക് ആക്യുറേറ്റ് ആയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഇതിന് തൊട്ട് താഴെ കാണുന്ന അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് ഈ വെബ്സൈറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പോൾ ഗൈസ്, അരാമെക്സിൽ വന്നിരിക്കുന്ന ജോബ് വേക്കൻസികൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് വെബ്സൈറ്റിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ക്ലിയർ കട്ട് ഐഡിയ ലഭിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് നിങ്ങൾ യു എ ഇയിലോട്ട് ജോബുകളും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നവരാണ്, അതായത് ലോജിസ്റ്റിക് ഫീൽഡിലോട്ട് ജോബുകളും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ നമ്മൾ ജോബിന് വേണ്ടിയിട്ട് സെർച്ച് ചെയ്യുന്ന സമയത്ത്, അതായത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വിയും അതുപോലെ തന്നെ നല്ലൊരു കവറിംഗ് ലെറ്ററും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ശരി ഗൈസ്, ഞാൻ ഏതെങ്കിലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ യു എ ഇ അപ്ഡേറ്റ്സും ജോബ് വേക്കൻസികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.